ഇപ്പോൾ സമയം 8:30. ഇനിയിപ്പോൾ വൈറ്റില ഭാഗത്തേക്ക് 28 കിലോമീറ്റർ ഉണ്ട്. ഇവിടെ നിന്ന് നേരെ റൈറ്റ് വൈറ്റിലയിലേക്ക് 28 കിലോമീറ്റർ. ഇപ്പോൾ ഇത് വൈക്കം ക്ഷേത്രം, വൈക്കം ക്ഷേത്രം ജംഗ്ഷനാണ്. ഇവിടെ അത്യാവശ്യം ചെറിയ സിറ്റിയാണ്. വൈക്കം സത്യാഗ്രഹമൊക്കെ നടന്ന സ്ഥലമാണ്. ഇവിടെ അത്യാവശ്യം ഒരു സിറ്റി പോലെ. അപ്പോൾ അതാണ് വൈക്കം ക്ഷേത്രം. ഇനി ഇവിടുന്ന് റൈറ്റ് പോകണം. ഈ റൗണ്ടിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞ് പോകണം ആണ് ആവശ്യം. എറണാകുളത്തേക്ക് 28 കിലോമീറ്റർ. റൗണ്ട് തിരിഞ്ഞ് പോവാം. ഇവിടെ നിന്ന് ഇനി 28 കിലോമീറ്റർ ഉണ്ട് എറണാകുളത്തേക്ക്. അത്യാവശ്യം ഒരു ചെറിയ സിറ്റി പോലെ ഒരു ഏരിയയാണ്. ഫ്രണ്ട്സും നേരത്തെ അപ്പുറത്തേ കൂടിയാണ് വന്നത്, മുളന്തുരുത്തി വഴി. ഇതിപ്പോൾ വേറൊരു ഹൈവേ ടച്ച് ചെയ്ത് പിടിക്കുകയാണ്. ഈ വഴി കുറച്ചും കൂടി എളുപ്പമാണെന്ന് തോന്നുന്നു. 28 കിലോമീറ്റർ കാണിക്കണുള്ളൂ. മറ്റേ ഇച്ചിരി ദൂരം കൂടുതലായിരുന്നു. അപ്പോൾ ഗൂഗിൾ മാപ്പ് കാണിച്ച വഴി അതാണ്. ഇതെന്താണെന്നറിയില്ല. ഇവിടുന്ന് ഏതായാലും പോയി നോക്കാം, എത്ര ദൂരം ഉണ്ടെന്നറിയില്ല. 28 കിലോമീറ്റർ 30 കിലോമീറ്ററിൻ്റെ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇനി എത്ര ദൂരം ഉണ്ടെന്നറിയില്ല. എന്തായാലും തൃപ്പൂണിത്തുറ വഴിയാണത്. അപ്പോൾ തൃപ്പൂണിത്തുറ ചെന്നിട്ട് അവിടുന്ന് മെട്രോ സൈക്കിള് കയറ്റുകയാണെങ്കിൽ മെട്രോയിൽ കയറി പോകാമെന്നാണ് പ്ലാൻ ചെയ്തേക്കണത്. കാരണം അവിടെ നിന്ന് ഇനിയിപ്പോൾ അങ്ങനെ സിറ്റി കൂടി പോകണമെന്ന് നിർബന്ധമില്ല. ഞാനതുകൊണ്ട് ഇനി നാളത്തെ പോലെ വൈകും. അപ്പോൾ സൈക്കിൾ കയറ്റുകയാണെന്നുണ്ടെങ്കിലും മെട്രോയിൽ കയറി പോകാമെന്നാണ് പ്ലാൻ. ഒരു 11 മണിക്ക് മുമ്പെങ്കിലും മെട്രോ സ്റ്റേഷനിലെത്തണം. അവരവിടെ തൃപ്പൂണിത്തുറ സ്റ്റേഷനിൽ കയറ്റുമെന്നറിയില്ല, കയറ്റിയാ ഉണ്ടായിരുന്നു. അത് നോക്കാം. ഇപ്പോൾ 8 മണി കഴിഞ്ഞു, 8:15. ഇപ്പോൾ ചെമ്പിലെത്തി. നേരത്തെ തന്നെ 7:30 പറഞ്ഞത്, 7:30 അല്ലായിരുന്നു, അല്ല 8:30 ആയിരുന്നു, അല്ലായിരുന്നു 7:30 ആയിരുന്നു നേരത്തെ സമയം. ഇപ്പം 8:15 ഇനി ആ പൂത്തോട്ടപ്പാലം കഴിഞ്ഞ് 19 കിലോമീറ്റർ കൂടി പോയാൽ കൊച്ചി എത്തും. എറണാകുളത്തേക്ക് ഇനി അധികം ദൂരമില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ചെറിയ കാഴ്ച കണ്ടതാണ്. പിറവം പോകുന്ന വഴി അടുത്ത് കുറേ ആൾക്കാർ ഭക്ഷണമൊക്കെ വെച്ചിട്ടുണ്ട്. DD ആണ് ആ നമ്പർ കാണുന്നത് വണ്ടിയുടെ. ഇപ്പോൾ ഡൽഹി കാണിക്കുന്നു. ഇത് മുണ്ട് കൊടുത്തിട്ടുണ്ട്. മലയാളികളാണ്. അവർ ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ അവിടെയൊക്കെ ഇരിക്കുകയാണ്. അത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി എടുത്താണ്. അപ്പം ഇനി എറണാകുളത്തേക്ക് ഈ വഴി നേരെ കുറച്ചും കൂടി പോകാനുണ്ട്, കുറച്ച് ദൂരം കൂടി പോകാനുണ്ട്. ഓക്കെ. അപ്പോൾ 9:15 കോട്ടവാതിൽ, 9:15 ഞങ്ങൾ കോട്ടവാതിലെത്തി, തൃപ്പൂണിത്തുറ കോട്ടവാതിലിൽ. ഇതാണ് തൃപ്പൂണിത്തുറ കോട്ടവാതിൽ. ഇനി മെട്രോ പിടിച്ച് പോകാൻ പറ്റണോ വേണോ വേണ്ടതെന്ന് തീരുമാനിക്കണം. അപ്പോൾ 9:20 തൃപ്പൂണിത്തുറ വടക്കേക്കോട്ട മെട്രോ സ്റ്റേഷൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ മെട്രോ നോക്കി അങ്ങ് പോയി കഴിഞ്ഞാൽ നേരെ വൈറ്റിലെത്തും. 9:20 9:30 ആയിട്ടുള്ളൂ, കുഴപ്പമില്ല. എന്നാൽ പിന്നെ മെട്രോയിൽ പോകണ്ട, നേരെ സൈക്കിളിന് തന്നെ പോവാം. എന്നാലേ 120 കിലോമീറ്റർ ടാർഗറ്റ് പൂർത്തിയാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സൈക്കിളിന് തന്നെ പോകാമെന്ന് തീരുമാനിക്കുന്നു. മെട്രോയിൽ കയറണ്ട, നേരെ സൈക്കിളിന് തന്നെ പോകാം എന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ.
ഇപ്പോൾ തൃപ്പൂണിത്തുറ സൈക്കിളിന് തന്നെ പോവാം. അവിടെ മിക്കവാറും സൈക്കിൾ കയറ്റില്ല, അവിടെ സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. സൈക്കിൾ ഓട്ടാൻ വഴിയില്ല അവിടെ. കയ്യിൽ പിടിക്കണോണ്ട് ഭയങ്കര ജെർക്കിങ്ങാണ്. ഇനിയിപ്പോൾ വൈറ്റില ജംഗ്ഷനിൽ വന്നിട്ട് ഇപ്പോൾ സമയം 9:40. വൈറ്റില ജംഗ്ഷനാണ്. ഞങ്ങൾ വൈറ്റില ജംഗ്ഷനിലെത്തി. ഇനി ഇവിടെ നിന്ന് നേരെ വിട്ടു പോകണം. നേരെ ഇടപ്പള്ളി, പാലാരിവട്ടം ഇടപ്പള്ളി ജംഗ്ഷനിലേക്ക് പോകണം. അപ്പോൾ ഞങ്ങൾ ഇത് കൃത്യം 22, അതായത് 10 മണിക്ക് ഞങ്ങൾ ലുലുവിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ആ ഇടപ്പള്ളി ജംഗ്ഷൻ, ഇത് ഇടപ്പള്ളി ജംഗ്ഷനാണ്. അപ്പം ഇനി ഇവിടെ നിന്നൊരു 3 കിലോമീറ്റർ കൂടെ ഉള്ളൂ വീട്ടിലേക്ക്. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. എന്തായാലും ഒരു 10, 10:15 അവിടെ എത്തും. 15 മിനിറ്റ്, 5 മിനിറ്റ് മതി. ഇൻഡസ്ട്രിയിൽ നേരത്തെ എത്തി. അപ്പോൾ ഓക്കെ, ഇനി വീട്ടിൽ ചെന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം കഴിക്കാൻ.
വെള്ളമാണെങ്കിൽ 2 ലിറ്ററേ കൊണ്ടുപോയുള്ളൂ. അത് 2 ലിറ്ററും തീർന്നു. പിന്നെ വേറെ മേടിച്ചില്ല. എന്തായാലും വീട്ടിൽ പോയിട്ട് നന്നായിട്ട് കുടിക്കുമ്പോൾ ഒരു സുഖം കിട്ടും. അതിൻ്റെ ഒരു സുഖത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പം അങ്ങനെ ലുലുവിൻ്റെ ഭാഗത്തെത്തിയിട്ടുണ്ട്. നമ്മുടെ നമ്മളെ കൊണ്ടുപോയ ആൾ എവിടെയുണ്ട്. ഓക്കെ.